വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Mentor യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. K TET category three four അതിൻ്റെ അറബിക് അതിൻ്റെ ആണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ട് ഫൈവ് ആണ്. അല്ലുഗ അൽ അറബിയ നഷ്അത്തുഹ വ താരീഖുഹ വ അഹമ്മിയത്തുഹ. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ആദ്യമായി കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത് എങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും കമൻറ്റും നൽകുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഷുഅറാ ഉൽ മുഖ്ലറമൂൻ, ഷുഅറാ ഉൽ മുഖ്ലറമ ഷുഅറാ ഉൽ മുഖ്ലറമൂൻ, മുഖ്ലറമീങ്ങളായിട്ടുള്ള ഷാഇരികൾ, ഷുഅറാകൾ, കവികൾ ആരൊക്കെയാണ്? Khansa, Hassan bin Thabit, Ka'b bin Zuhair al Huchai'a. ഈ നാലാളുകളെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഷ്ഷുഅറാ ഉൽ മുഹ്ലറമൂൻ. ഒന്ന് ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് ഈ മുഹ്ലറമൂൻ എന്ന് പറയുന്നത്? അഷ്ഷുഅറാ ഉൽ മുഹ്ലറമൂൻ എന്ന് പറയുന്നത് എന്തിനാണ് എന്നാണ് നമ്മൾ ആദ്യം തന്നെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കുക, അല്ലദീന ആശു ഔ അദ്റകൂ ഫി അസ്റൈനിൽ ഫിൽ അസ്റൈൻ അൽ അസ്റുൽ ജാഹിലി വൽ അസ്റുൽ ഇസ്ലാമി, അല്ലേ? ഷുഅറാഉൽ മുഖ്ലറമൂൻ എന്ന് പറയുമ്പോൾ അല്ലദീന ആശു, അവർ ജീവിച്ചിട്ടുള്ള ആളുകളാണ്. ക്വസ്റ്റ്യനിൽ രണ്ട് വേർഡുകൾ കാണലുണ്ട്, ആശു അല്ലെങ്കിൽ അദ്റക്കു, ഏതെങ്കിലും ഒന്നാണ് വരാറുള്ളത്. ആശു ജീവിക്കുക, അല്ലെങ്കിൽ അദ്റക്കു കണ്ടുമുട്ടുക, അല്ലെങ്കിൽ അതും ജീവിക്കുക എന്നുള്ള അർത്ഥം. ഫി അസറൈൻ, രണ്ട് അസറിലും ജീവിച്ചിട്ടുള്ള ആളുകൾ. അൽ അസ്റുൽ ജാഹിലി വൽ അസ്റുൽ ഇസ്ലാമി, ജാഹിലിയ കാലഘട്ടത്തും ഇസ്ലാമിക കാലഘട്ടത്തും ജീവിച്ചിട്ടുള്ള കവികളെയാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? മുഖ്ലറമൂൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത നോക്കുക നമ്മൾ ആരാണ്? കഅബ് ബിനു സുഹൈർ. കഅബ് ബിനു സുഹൈർ ഒന്നാമത് നമ്മൾ പഠിക്കാനുള്ളത് കഅബ് ബിനു സുഹൈറിനെ സംബന്ധിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം കഅബ് ബിനു സുഹൈർ ആരുടെ മകനാണ്? സുഹൈർ ബിനു അബി സൽമയുടെ മകനാണ്. നോക്കുക, അദ്ദേഹത്തിൻ്റെ കുഞ്ഞത്താണ് അബൂ ഉഖുബ. അബൂ ഉഖുബ കഅബ് ബിനു സുഹൈർ. അദ്ദേഹത്തിൻ്റെ കബീലത്ത് കബീലത്തുഹു ബനി ഉത്ഫാൻ, ബനി ഉത്ഫാൻ. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര് കബ്ഷ. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരെന്താണ്? കബ്ഷ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര്. അഹൂഹു ബുജൈർ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേരാണ് ബുജൈർ. സഹോദരൻ്റെ പേരെന്താണ്? ബുജൈർ. ഇന്നഹു അസ്ലമ അസാബിഅ മിനൽ ഹിജ്റ ഷഹിദ ഫതുഹു മക്ക യൗമ ഹുനൈൻ ഗസ്വത്ത് അത്തായിഫ്.
അദ്ദേഹം ഈ ബുജൈർ ഏഴാ ഹിജ്റ ഏഴാമത്തെ വർഷമാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മക്കം ഫത്ഹിലും ഹുനൈൻ യുദ്ധത്തിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഹജ കഅബ് ഹംലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്ഹാബുഹു. അങ്ങനെ ബുജൈർ ഇദ്ദേഹത്തിന് ഒരു കവിത എഴുതുകയാണ് കഅബിന്. അപ്പോൾ കഅബ് ഇത് ഇത് കഅബിന് കിട്ടിയപ്പോൾ കഅബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബികളെയും ഹജ ചെയ്തു, ആക്ഷേപിച്ച് കവിത പാടി. അങ്ങനെ റസൂൽ എന്ത് ചെയ്തു? അമറ അർ റസൂൽ അൻ യഖ്തുൽ, ഇയാളെ വധിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിച്ചു. റഅ കഅബ് അർ റസൂൽ ബിവാസിതത്തി അബൂബക്കർ. അങ്ങനെ ഇത് ഈ ഒരു കൽപ്പന കഅബ് അറിയുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അൻഹു മുഖാന്തിരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എത്തുകയും അങ്ങനെ അദ്ദേഹം അൽ ഖാൽ ഖസീദത്തു ബാനത്ത് സുആദ്, റസൂലിനെ കണ്ടിട്ട് ബാനത്ത് സുആദ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിത പാടുകയും ചെയ്തു. ഇനി അൽ ബുർദ, ഈ ബുർദ ബാനത്ത് സുആദ് ഫഖൽബിൽ യൗമ മഖബൂലു എന്ന് തുടങ്ങുന്ന ഈ ഒരു കവിതയാണ് ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് അറിയപ്പെടാൻ കാരണം പ്രവാചകന്റെ മേൽമുണ്ട് റസൂൽ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. അതിനെ കൊണ്ടാണ് ആ ഒരു സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ് ഇതിനെ ബുർദ എന്ന പേര് പറയുന്നത്. ഇനി അദ്ദേഹം മരണപ്പെടുന്നത് ഫിൽ മദീന ഒമ്പത് അല്ല സോറി ഈ ഒരു സംഭവം നടന്നത് ഹിജറ ഒമ്പതാം വർഷമാണ്, ഹിജറ ഒമ്പതാം വർഷം. ഇനി ഈ ബാനത്ത് സുആദ് ലാമിയയാണ്, ലാമിയയാണ് അൻപത്തി ഏഴ് ബൈത്താണ് ഇതിലുള്ളത്. ബഹ്റുൽ ബസീത്ത് ബസീത്ത് വസിനിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുള്ളതാണ് ഇന്ന റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദുൻ മിൻ സുയൂഫില്ലാഹി മസ്ലൂൽ. ഇത് ആര് പറഞ്ഞതാണ് എന്ന് പറയാറുണ്ട്, ഇത് ആരെക്കുറിച്ച് പറഞ്ഞതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്ത ആള് അടുത്തത് ഹജ അർ റസൂൽ വ അതിബാഹു, റസൂലിനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും എന്തായിരുന്നു സഹാബികളെയൊക്കെ ഹജ ചെലുത്തിയിട്ടുള്ള കവിയാണ് അദ്ദേഹം. എഴുതിയിട്ടുള്ളൊരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അലാ ഉബല്ലിഗ അന്നി ബുജൈറൻ റിസാലത്തൻ ഫഹല്ലക ഫീമാ ഖുൽതു വൈഹക ഹല്ലക എന്നുള്ള എല്ലാ അവസ ഇതിൻ്റെ കാഫിയ കാഫ് കാഫാണ് ഇതിൻ്റെ കാഫിയായിട്ട് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഇത് കഅബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും ആക്ഷേപിച്ച് എഴുതിയിട്ടുള്ളതാണ്. ഇനി അഹുഹു ബുജൈർ കഴിഞ്ഞ ഇതിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി ഷാരിഹുൽ ബുർദ, ബുർദയുടെ ഷാരിഹായി അറിയപ്പെടുന്നത് ഇബ്നു ഹിഷാമാണ്, ഇബ്നു ഹിഷാം അൽ ബാഹൂരി. ഓക്കെ, അടുത്ത രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് Hassan bin Thabit, Hassan bin സാബിത്താണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്ത് അബൂ വലീദ്, അബൂ വലീദ് എന്നാണ്. വുലിദ ബിൽ മദീന, മദീനയിലാണ് അദ്ദേഹം ജനിച്ചത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ്. ഷാഇറുൽ അൻസാർ ഫിൽ ജാഹിലിയ, K-TET-ന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഷാഇറുൻ നബി ഫിൻ നുബുവ, ഷാഇറുൽ യമൻ കുല്ലുഹാ ഫിൽ ഇസ്ലാം. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഷാഇറുൽ അൻസാർ ഫിൽ ജാഹിലിയ അത് ആരാണ് എന്നുള്ള ഇത് ചോദിക്കും. ഷാഇറുൻ നബി ആരാണ് അറിയപ്പെട്ടത്? ഹസ്സാൻ റളിയല്ലാഹു അൻഹു ആണ്. ഷാഇറുൽ യമൻ എന്ന പേരിൽ അറിയപ്പെട്ടതും ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്. ഇനി ഇത് ചോദിക്കാറുണ്ട്. ആശ നൂറ്റി ഇരുപത് സന, അദ്ദേഹം ആകെ ജീവിച്ചത് നൂറ്റി ഇരുപത് വർഷമാണ്. അറുപത് ഫിൽ ഇസ്ലാം, സിറ്റീന ഫിൽ ഇസ്ലാം, അറുപത് വർഷം ഇസ്ലാമിലും സിറ്റീന ഫിൽ ജാഹിലിയ, അറുപത് വർഷം ജാഹിലിയത്തിലുമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് അദ്ദേഹം ജീവിച്ചിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി അസ്മഇ, അസ്മഇ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, ഇത് ചോദിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫഹലു ഫഹലു മിൻ ഫുഹൂലിൽ ജാഹിലിയ ഫലമ്മ ജാ അൽ ഇസ്ലാം സകത ഷിഅറുഹു, ഇതാരെക്കുറിച്ച് പറഞ്ഞതാണ് എന്നുള്ള ചോദ്യം വരാറുണ്ട്. അപ്പോൾ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? അസ്മഇയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് ഈ വേർഡ് ആരതാണ് എന്നുള്ള ചോദ്യം പലപ്പോഴായി K-TET-ൽ വരാറുണ്ട്. വല്ലാ വല്ലാഹി അള്ളാഹുവാണ്, ലൗ വളഅതുഹു അലാ സഖരിൻ, എൻ്റെ നാവിനെ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹജാ ചെയ്ത് പാടിയപ്പോൾ മക്കയിലുള്ള അല്ലെ റസൂലിൻ്റെ ശത്രുക്കൾ ഹജാ ചെയ്ത് പാടിയപ്പോൾ ആരാണ് എന്നെ നാവ് കൊണ്ട് അല്ലെങ്കിൽ എന്നെ ഹജാ ചെയ്തവർക്ക് തിരിച്ച് മറുപടി കൊടുക്കാൻ ആരാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഹസ്സാൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? എണീക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ആ ഒരു സന്ദർഭമാണ്. വല്ലാഹി അള്ളാഹുവാണ്, ലൗ വളഅതുഹു അലാ സഖരിൻ, തൻ്റെ നാവിനെ ഞാൻ ആ ഒരു പാറയിൽ വെച്ചാൽ ആ പാറ തന്നെ പൊട്ടിപ്പിളർന്ന് പോകും എന്ന ഒരു വേർഡാണ്. കുറച്ച് ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞാണ്, ഓഹ്ജും, നീ എന്ത് ചെയ്യുക, ആക്ഷേപിച്ച് പാടുക. മഅക റൂഹുൽ ഖുദുസ്, നിന്റെ കൂടെ റൂഹുൽ ഖുദുസ് ഉണ്ട്. ആരാ റൂഹുൽ ഖുദുസ്? റൂഹുൽ ഖുദുസ് ആരാണ്? അതെ, ജിബ്രീൽ ഉണ്ട് എന്ന് റസൂൽ പറഞ്ഞാണ്. ഇനി ഇൻദമാ ഖത്തല ഉസ്മാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അദ്ദേഹം പാടിയിട്ടുള്ള ഒരു പാട്ട്, ഇതും ചോദിക്കാറുണ്ട് കേട്ടോ. യാ ലൈത ശിഅരി വലസ്തു ത്വയ്റ തഖ്ബിറുനി മാ കാന ശഅനു അലാ ഇബ്നി അഫ്ഫാന. ഈ ഒരു കവിത അല്ലേ, നൂനിയാണ്. അപ്പോൾ ഈ ഉമർ റളിയല്ലാഹു സോറി ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടപ്പോൾ വധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പാടിയിട്ടുള്ള ഒരു പാട്ടാണ്. ഓക്കെ, ഇനി അദ്ദേഹം പാടിയിട്ടുള്ള മറ്റൊരു കവിതയാണ് ലിസാനി വസൈഫി സ്വാരിമാനി കിലാഹുമാ വയബ്ലഗു മാ ലാ യബ്ലഗു സൈഫ മിൻ വദി എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതയായിട്ട് നമുക്ക് കാണാം. ഇനി അഅറാളു ഷിയറു ഹസ്സാൻ, ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അഅറാളുകൾ ഷെയറിൻ്റെ ഒന്ന് മദ്ഹ്, ഹജാ, ഖബലി, ഷഖ്സി. ഫിൽ ഇസ്ലാം, അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ വഖഫ മദ്ഹു അലാ റസൂലില്ലാ, അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ച് മദ്ഹ് പറയുകയും വഹജാഹു അലൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ഹജാ ചെയ്യുകയും ചെയ്തു. ഓക്കെ, അടുത്തത് ഖൻസ ആണ്. ഖൻസ അദ്ദേഹത്തിൻ്റെ ഹൻസ ഒരു ഷാഇറത്താണ് കേട്ടോ, കവയത്രിയാണ്. അപ്പോൾ തുമാലിർ ബിൻ അംർ ബിൻ ഷരീദ് അസുല്ലമിയ എന്നാണ് ഹൻസായിൻ്റെ ശരിയായ പേര്. ലഖബുഹ അൽ ഖൻസ, ലഖബുഹ അൽ ഖൻസ. ഷാഇറത്തുൽ മുഹ്ലറ, മുഹ്ലറമയിൽ പെട്ടിട്ടുള്ള ഷാഇറത്താണ്. അദ്ദേഹം പിന്നെ അറിയപ്പെടുന്നത് ഷാഇറത്തുൽ ബുക്കാഇ വറസ. ഇനി ഖത്തബഹ ദുറൈദ് ഇബ്നു സുംത, ഖൻസായിനെ ദുറൈദ് ഇബ്നു സുംത എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹം കല്യാണം ആലോചിച്ചു. പക്ഷേ ഷാഇറാണായിരുന്നു അദ്ദേഹം. വലാക്കിൻ റഫലത്ത് തലബഹു, അദ്ദേഹത്തിൻ്റെ തൊലബ് അത് അവൾ എന്ത് ചെയ്തു, നിരസിച്ചു. റസ അഹവൈഹ സൊഹ്ർ വ മുആവിയ, വളരെ കൂടുതൽ വിലാപകാവ്യങ്ങൾ രചിച്ചിട്ടുള്ള ഒരു കവിത്രിയാണ്. അപ്പോൾ സൊഹ്ർ മുആവിയ, മുആവിയയും സൊഹറും ഈ ഹൻസായിൻ്റെ സഹോദരങ്ങളാണ്. ഇവരെ കുറിച്ചാണ് റസാ അധികവും പാടിയിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പാടിയത് സൊഹറിനെ കുറിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു എന്താണ് നല്ലൊരു ബന്ധം തൻ്റെ സഹോദരനുമായിട്ട് ഉണ്ടായിരുന്നു. ഇനി ഇതിങ്ങനെ കരയണ കേട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹു എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചു. ആ സമയത്ത് ഹൻസാ മറുപടി കൊടുത്തിട്ടുള്ളത് കുൻതു അബ്കി ലഹു മിനസ്സാർ വ അനൽ യൗമ അബ്കി ലഹു മിനന്നാർ. ഞാൻ അവർ വധിക്കപ്പെട്ടത് ആലോചിച്ചിട്ടായിരുന്നു ഞാൻ മുന്നേ കരഞ്ഞത്, പക്ഷേ ഇപ്പോൾ ഞാൻ കരയുന്നത് അവരുടെ അവർ നരകത്തിലേക്കായിരിക്കുമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ്. അത് ഹൻസാ പറഞ്ഞത്. ഓക്കെ, ഇനി ഖാദിസിയ യുദ്ധത്തിൽ നാല് ആൺമക്കളും വധിക്കപ്പെട്ടു, ഷഹീദായി. ആരെ? ഹൻസായിൻ്റെ. ഇത് അറിയിച്ച ഒരു സഹാബിയോട് ഹൻസാ പറഞ്ഞ വേർഡ് ഇത് പലപ്പോഴായി ചോദിച്ചിട്ടുള്ളതാണ്, ഇതാരാണ് പറഞ്ഞത് എന്ന്. അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബി ഖത്ലിഹിം, അത്ര ഓർത്തച്ചാൽ മതി. അൽഹംദുലില്ലാഹില്ലദീ ശറഫനി ബി ഖത്ലിഹിം. ഇനി ജരീർ ഫറസ്ദഖ് അല്ലേ, ജരീർ ഫറസ്ദഖ് അവർക്കിടയിൽ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അന്നഹ അഫ്ളലു മിനർ റിജാൽ, അവള് പുരുഷന്മാരെക്കാട്ടിലും നല്ല കവിതകൾ പാടുന്ന ആളാണ് എന്ന്. ഇനി സൊഹറിനെ കുറിച്ചുള്ള വിലാപ കാവ്യത്തിൽ ഇത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ആരാണ് പാടിയത് എന്ന്. അയുനി ജൂതൻ വല തജമ്മദ അലാ തബ്കിയാനി ലി സഹറിൻ നദ എന്ന് പറഞ്ഞിട്ട്. ഇനി അവസാനത്തെ ആളാണ് അൽ ഹുതൈഅ അബൂ മുലൈക്ക, അബൂ മുലൈക്ക ജർവലുബ്നു ഔസ് എന്നാണ് ശരിയായ പേര്. അബൂ മുലൈക്ക ജർവലുബ്നു ഔസ്.
അദ്റക്കൽ ഇസ്ലാം ഫി അഹദിൻ നബി, നബിയുടെ കാലത്ത് തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. സുമ്മ ഇർത്തദ്ദ, പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. സുമ്മ ആദ, പിന്നെയും മടങ്ങി വന്നു. ഖീല, പറയപ്പെടുന്നു, ഇന്നഹു സഹാബിയുൻ, അദ്ദേഹം സഹാബിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി ഖാൽ അസ്മഇ, അസ്മഇ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് സയ്യി ഉൽ ഖുൽഖ്, മോശം സ്വഭാവക്കാരനായിരുന്നു. ദനീ ഉൻ നഫ്സ്, ഫാസിദുദ്ദീൻ, ദീനില്ലാത്ത ആളാണ്. സഊലൻ മുൽഹിഫൻ ജഷ്അൻ കസീറു ഷർ, ധാരാളം ഷർ തിന്മയുള്ള ആളെ. ഖലീലു ഖൈർ, കുറച്ച് മാത്രം നന്മയുള്ള ആൾ. ദമീമൻ ഖസീറൻ അല്ലെ റസൽ ഹയ്യ, അദ്ദേഹത്തെ കാണാൻ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന രൂപമൊക്കെ ആയിരുന്നു എന്ന് അസ്മഇ പറയുന്നുണ്ട്. ഇനി ഹബിസഹു അമീർ മുഅ്മിനീൻ, അമീർ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ എന്ത് ചെയ്തിട്ടുണ്ട്? ജയിലിൽ അടച്ചിട്ടുണ്ട്. ഫഷ്തറ മിനു ഖലീഫ അയറാദുൽ മുസ്ലിമീൻ ബി സലാസത്തി ആലാഫി ദിർഹം, മൂവായിരം ദിർഹം അങ്ങോട്ട് കൊടുത്തിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ എറളിനെ, എറളി എന്ന് പറഞ്ഞാൽ എന്താ, അഭിമാനത്തെ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങി എന്നൊക്കെ പറയാറുണ്ട്. ഇനി അൽ ഹുത്തൈഅ ക സുഹൈർ, സുഹൈറിനെ പോലെയായിരുന്നു ഹുത്തൈഅ. മഅദൂദുൻ എണ്ണപ്പെടുന്നു ഫി അബി ഉബൈദി ശിഅർ അല്ലദീന റവ്വൗ ഫീഹി വനഹഖു. ഇനി വഖദ് യുഅസ്സിറു അൻഹു ഖൗലുഹു ഖൈറു ശിഅരി ഹൗലി അൽ മുനഖിഹ് അൽ മുഹഖിഖ് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതും ഒരു വട്ടത്തെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ K-TET-ന്. ഇനി അദ്ദേഹത്തിൻ്റെ കവിതയാണ് ഇത്. പലപ്പോഴും ഒരു രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പി എസ് സിക്കും ചോദിക്കുന്നതാണ്. ദഅൽ മകാരിമു ലാ തറഹിൻ ലിബുഗ്യതിഹാ വഖദ് ഫഇന്നക അൻത താഇമുൽ കാസി. ഇത് പഠിച്ചാൽ മതി. താഇമുൽ കാസി എന്നുള്ള വേർഡ് നമ്മൾ കണ്ട ഇതാരെഴുതിയതാണ്? ഹുതൈഅ എഴുതിയതാണ് എന്ന് നമ്മൾ ഓർക്കുക. ഓക്കെ, ശുക്രൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട്സുകൾ കിട്ടണമെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.